ഏഷ്യാനെറ്റ് സീരിയൽ നായകന്മാരുടെ ജന്മസ്ഥലം. പത്തരമാറ്റ് സീരിയലിലെ vishnu v nair, ജന്മസ്ഥലം കോട്ടയം. ഗീതാ ഗോവിന്ദം സീരിയലിലെ സാജൻ സൂര്യ, തിരുവനന്തപുരം. mounaragam സീരിയലിലെ naleef G, Nagercoil. chembaneer poovu സീരിയലിലെ അരുൺ ഒളിമ്പ്യൻ, കോഴിക്കോട്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ യുവകൃഷ്ണ, പാലക്കാട്. സാന്ത്വനം 2 സീരിയലിലെ കൃഷ്ണകുമാർ മേനോൻ, ഊട്ടി. ഗൗരി ശങ്കരം സീരിയലിലെ ഹരിശങ്കർ, എറണാകുളം. കാതോട് കാതോരം സീരിയലിലെ രാഹുൽ സുരേഷ്, എറണാകുളം. ഏതോ ജന്മ കൽപ്പനയിൽ എന്ന സീരിയലിലെ വിശാൽ രാമചന്ദ്രൻ, എറണാകുളം. സാന്ത്വനം സീരിയലിലെ സജിൻ, തൃശൂർ. കുടുംബവിളക്ക് സീരിയലിലെ നൂബിൻ ജോണി, ഇടുക്കി. സാന്ത്വനം സീരിയലിലെ ഗിരീഷ് നമ്പ്യാർ, തിരുവനന്തപുരം. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.